എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകളും ആധാരവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തരം മാറ്റാൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മാത്രമല്ല, നമ്മൾ വാങ്ങുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മുടെ പേരിലേക്ക് ആക്കുന്ന സ്ഥലം എന്നിവയുടെ ആധാരം എഴുതുന്നതിന് പണം ചിലവഴിക്കേണ്ടതില്ല. ഇത് സ്വന്തമായി ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിനു വേണ്ട സൗകര്യങ്ങൾ റവന്യൂ വകുപ്പ് വെബ്സൈറ്റിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മാതൃക 19 മാതൃകകൾ വെബ്സൈറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. ഭൂമി തരം മാറ്റുന്നതിന് RDO ഓഫീസുകൾ കേന്ദ്രീകരിച്ച് ജനുവരി 15 മുതൽ റവന്യൂ മന്ത്രി കെ രാജൻ നേരിട്ട് അദാലത്ത് സംഘടിപ്പിക്കുകയാണ്. ഇത് എങ്ങനെ സ്വന്തമായി എഴുതി നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാം എന്നുൾപ്പെടെയുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
അറിയിപ്പ്.
RDO ഓഫീസുകളിൽ ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് ജനുവരി 15 മുതൽ ഫെബ്രുവരി 17 വരെ റവന്യൂ വകുപ്പ് മന്ത്രി നേരിട്ട് അദാലത്ത് സംഘടിപ്പിക്കുന്നു. ആദ്യഘട്ടമായി സൗജന്യ തരംമാറ്റലിന് അർഹതയുള്ള അപേക്ഷകളാണ് അദാലത്തിൽ തീർപ്പാക്കുക. 25 സെന്റ് വരെ വിസ്തൃതിയുള്ള ഭൂമിക്കാണ് സൗജന്യത്തിന് അർഹതയുള്ളത്. RDO ഓഫീസുകളിൽ 2023 ഡിസംബർ വരെ കുടിശ്ശികയായ ഇത്തരത്തിലുള്ള എല്ലാ അപേക്ഷകളും അദാലത്തിലേക്ക് പരിഗണിക്കും. ഇതുവരെ 1,18,253 അപേക്ഷകളാണ് ഇത്തരത്തിൽ തീർപ്പാകാനുള്ളത്. അപേക്ഷകർക്ക് അദാലത്തിൽ ഹാജരാകാൻ നിർദ്ദേശിച്ച് ഒരു സന്ദേശവും ഒപ്പം ഒരു ടോക്കൺ നമ്പറും പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് SMS ആയി ലഭിക്കും. അപേക്ഷകൾ അദാലത്തിൽ പരിഗണിക്കപ്പെടുമോ എന്ന് ഉറപ്പിക്കാൻ പൊതുജനങ്ങൾ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഇനി ആധാരം എഴുതുന്നതിന് പണം ചെലവഴിക്കാതെ സ്വന്തമായി ഇത് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിവരമാണ് പറയുന്നത്.
സംസ്ഥാനത്ത് ആധാരം സ്വയം എഴുതാൻ സർക്കാർ അനുമതി നൽകിയിട്ട് 7 വർഷമായിട്ടും നാമമാത്രമായ ആളുകൾ മാത്രമാണ് ഇത് സ്വയം എഴുതിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നടന്ന വസ്തു ആധാരങ്ങൾ 9,57,862 ആണ്. ഇതിൽ സ്വന്തമായി എഴുതിയത് വെറും 1094 പേരാണ്. 2016-ലാണ് രജിസ്ട്രേഷൻ വകുപ്പ് ആധാരം സ്വയം തയ്യാറാക്കുന്നതിന് അനുമതി നൽകി ഉത്തരവിറക്കിയത്. രജിസ്ട്രേഷൻ വകുപ്പിന്റെ വെബ്സൈറ്റിൽ 19 തരം ആധാരങ്ങളുടെ മാതൃക നൽകിയിട്ടുണ്ട്. ഇതിൽ യോജിച്ചത് പ്രിന്റ് എടുത്ത് പേര് വിവരവും വസ്തുവിന്റെ വിശദാംശങ്ങളും ചേർത്താൽ മാത്രം മതി. തയ്യാറാക്കിയ ആധാരം സബ് രജിസ്ട്രാറെ കാണിച്ച് അനുമതി വാങ്ങി ആവശ്യമായ തിരുത്തലുകൾക്ക് ശേഷം രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. അത് എങ്ങനെ എഴുതണം എന്ന് നോക്കാം. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ പേരിലേക്ക് മാറ്റേണ്ട വസ്തുവിന്റെ നിലവിലെ ആധാരം കൈവശം വേണം. ആ ആധാരത്തിൽ പറയുന്ന വസ്തുവിന്റെ പട്ടികയിലെ തദ്ദേശ സ്ഥാപനം, വീട്ടുനമ്പർ തുടങ്ങിയവയിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതും അറിഞ്ഞു വെക്കേണ്ടതാണ്.
www.keralaregistration.gov.in എന്ന വെബ്സൈറ്റിൽ ന്യായവില ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സർവേ നമ്പറും റീസർവേ നമ്പറുകളും ചേർക്കുകയും മറ്റ് വിശദാംശങ്ങൾ നൽകുകയും ചെയ്താൽ നിലവിലെ ന്യായവില അറിയാൻ കഴിയും. parelregistration.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ആധാരത്തിന്റെ വിവരങ്ങൾ ചേർക്കുന്നതിനായി ന്യൂ ടോക്കൺ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്നുള്ള വിൻഡോയിൽ വിവരങ്ങൾ ചേർക്കണം. ഫീസ് വിവരങ്ങൾ കൺഫേം ചെയ്ത് രജിസ്ട്രാർക്ക് സബ്മിറ്റ് ചെയ്ത ശേഷം നിശ്ചയിച്ച ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് പണമടക്കാവുന്നതാണ്. ഇ പേയ്മെന്റായോ നേരിട്ട് ട്രഷറി മുഖാന്തരമോ പണമടക്കാനുള്ള ഏതെങ്കിലും ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. രജിസ്ട്രാർ ഓഫീസിൽ പ്രമാണം ഹാജരാക്കേണ്ട തീയതിയും സമയവും തിരഞ്ഞെടുക്കുക.
ഇ സ്റ്റാമ്പാണ് എങ്കിൽ
നിങ്ങൾ ചേർത്തിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയ മുദ്രപത്രം ഡൗൺലോഡായി വരും.
ഇതുമായി നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള രജിസ്റ്റർ ഓഫീസിൽ ആധാരം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
സംസ്ഥാനത്ത് വളരെ കുറച്ച് പേർ മാത്രമാണ് ഇതിനകം സ്വന്തം ആധാരം എഴുതിയിട്ടുള്ളത്. 2023-ൽ തിരുവനന്തപുരത്ത് 380 പേരും കൊല്ലത്ത് 69 പേരും പത്തനംതിട്ടയിൽ 32 പേരും ആലപ്പുഴയിൽ 117 പേരും കോട്ടയത്ത് 25 പേരും ഇടുക്കിയിൽ 14 പേരും എറണാകുളത്ത് 126 പേരും തൃശൂരിൽ 56 പേരും പാലക്കാട് 25 പേരും മലപ്പുറത്ത് 70 പേരും കോഴിക്കോട് 77 പേരും വയനാട് 56 പേരും കണ്ണൂരിൽ 40 പേരും കാസർഗോഡ് 7 ആളും ആധാരം സ്വയം എഴുതിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.